Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ നടക്കുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെർബുണ്ട് അല്ലേ? പല രീതിയിലും നമ്മൾ പറയാറുണ്ട് നടക്കുക എന്നുള്ള സെൻറ്റൻസ്. സെൻറ്റൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് സെൻറ്റൻസ്, ഞാൻ ഇങ്ങോട്ട് നടന്നു എന്ന് നമ്മൾ പറയാറുണ്ട് മലയാളത്തിലല്ലേ? ഞാൻ ഇങ്ങോട്ട് നടന്നു, സിമ്പിളാണ്. എങ്ങനെ പറയാം? പാസ്റ്റ് ആണ്. I walked here. I walked here. അതായത് വോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുക എന്നാണ്. അപ്പോൾ നമ്മളതിന്റെ പാസ്റ്റാണ് പറയേണ്ടത് അല്ലേ? ഞാൻ ഇങ്ങോട്ട് നടന്നാ വന്നത് എന്നൊക്കെ പറയാറുണ്ടല്ലോ. I walked here, ഞാൻ ഇങ്ങോട്ട് നടന്നു. ഇനി ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നു എന്ന് പറയണമെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, I came walking എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഞാൻ നടന്നാണ് വന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അതിനേക്കാളും ഒന്നും കൂടി ബെറ്റർ ആയത് ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നു, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് നടന്നു. I walked here. Okay, next, അവൾ എന്നും രാവിലെ നടക്കാറുണ്ട്, പക്ഷെ ഇന്ന് നടന്നില്ല അല്ലേ? അവളെന്ന് പറയാം, ഞാനെന്ന് പറയാം, അവനെന്ന് പറയാം, അത് നമ്മുടെ ഇഷ്ടം. അവൾ എന്നും രാവിലെ നടക്കാറുണ്ട്, പക്ഷെ ഇന്ന് നടന്നില്ല എന്നിങ്ങനെ പറയാ. ഇങ്ങനെ പറയാറുണ്ടല്ലോ, എന്നും രാവിലെ നടക്കാറുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ഷീ ആണ് സബ്ജക്റ്റായി വരുന്നത്. ഷീ, അവൾ എന്നും രാവിലെ നടക്കാറുണ്ട്, അവളുടെ ഒരു ശീലമാണ്. She always walks in the morning അല്ലേ? ഇൻ the morning, അവൾ എന്നും രാവിലെ നടക്കാറുണ്ട്. എന്നും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഓൾവേസ് എന്നാണ്. She always walks അല്ലേ? വോക്കിന്റെ കൂടെ ഒരു എസ് ആഡ് ചെയ്യണം. ഇതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ മുമ്പത്തെ ടെൻസസിന്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ സിമ്പിളായിരിക്കും. She always walks in the morning. അവൾ എന്നും രാവിലെ നടക്കാറുണ്ട്. But she didn't today. പക്ഷേ ഇന്നവൾ നടന്നില്ല എന്നാണ്. വീണ്ടും അവിടെ നമുക്കവിടെ വോക്ക് എന്ന് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. But she didn't today. പക്ഷേ അവൾ ഇന്ന് നടന്നില്ല. Okay, she always walks in the morning, but she didn't today. Okay, next, ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു എന്നെങ്ങനെ പറയാ? ഇതും കഴിഞ്ഞു പോയ കാര്യമാണല്ലേ? ഞാനാണ് subject. I walked to the bus stop. I walked to the bus stop. ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. നെക്സ്റ്റ്, ഞാൻ എന്നും രാവിലെ നടക്കാൻ ഇറങ്ങുമ്പോൾ ഒരു കട്ടൻ ചായ കുടിക്കാറുണ്ട്. ഇത് നമ്മുടെ ഒരു ശീലമാണല്ലോ. ഇവിടെ നടക്കുക എന്നുള്ള വേർബ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നും രാവിലെ നടക്കാൻ ഇറങ്ങുമ്പോൾ ഒരു കട്ടൻ ചായ കുടിക്കാറുണ്ട്. എങ്ങനെ പറയാ? ഇവിടെ നമുക്ക് രണ്ട് രീതിയിലും പറയാം. എങ്ങനെയാണ്? I usually have a black tea. I usually have a black tea. ഇത് നമ്മുടെ ഒരു പതിവാണ്. അതുകൊണ്ടാണ് അവിടെ യൂഷ്വലി എന്ന് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. I usually have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രിങ്ക് ആണ് ഇവിടെ നമ്മൾ സൂചിപ്പിക്കുന്നത്.
I usually have a black tea. ഇനി നടക്കാനിറങ്ങുമ്പോൾ എന്നുള്ളത് നമുക്കൊരു കൺജക്ഷൻ വേണം അല്ലേ? അപ്പോൾ നടക്കാനിറങ്ങുമ്പോൾ, ആ ഒരു മ്പോൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് whenever I go for a walk in the morning, whenever I go for a walk in the morning. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് നമുക്ക് രണ്ട് രീതിയിൽ പറയാനായിട്ട് പറ്റും. ഫസ്റ്റ് പറയുന്നത് whenever I go for a walk in the morning I usually have a black tea എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്കിവിടെ നമ്മുടെ കൺജക്ഷനെ സെൻറ്ററിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് പറയാം എങ്ങനെ? I usually have a black tea whenever I go for a morning walk, അല്ലേ? മോർണിംഗ് വാക്കിന് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ മോർണിംഗ് വാക്കിന് പോകുമ്പോൾ ഞാൻ എന്നും ഒരു കട്ടൻ ചായ കുടിക്കാറുണ്ട്, അതെൻ്റെ ഒരു പതിവാണെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് കൺജക്ഷൻ സെൻറ്ററിൽ യൂസ് ചെയ്തും പറയാം, അല്ലെങ്കിൽ ഫസ്റ്റിൽ യൂസ് ചെയ്തും പറയാം. കൺജക്ഷൻ എന്താണ്? When ever എന്നാണ്. ഈ when ever നമ്മൾ ഫസ്റ്റിൽ യൂസ് ചെയ്യുമ്പം സെൻറ്ററിൽ ഒരു കോമ ആഡ് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ്, ഇന്ന് രാവിലെ ഞങ്ങൾ നടന്നില്ല. നെഗറ്റീവ് സെൻറ്റൻസ് ആണല്ലേ? ഇന്ന് രാവിലെ ഞങ്ങൾ നടന്നില്ല. ഇതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാറുള്ള സെൻറ്റൻസ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ നടന്നില്ല, ഞങ്ങൾ നടന്നില്ല. We didn't walk this morning, we didn't walk this morning. ഇന്ന് രാവിലെ ഞങ്ങൾ നടന്നില്ല. നെക്സ്റ്റ്, എനിക്ക് നടക്കാൻ പോകണം അല്ലേ? ഇതെൻ്റെ ഒരു ആവശ്യമാണ്, എനിക്ക് നടക്കാൻ പോകണം. I have to go for a walk, I have to go for a walk. എനിക്ക് നടക്കാൻ പോകണം. ഇനി have to use ചെയ്യുന്നിടത്ത് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? നീഡ് ടു യൂസ് ചെയ്യാം അല്ലേ? നമുക്ക് അത്യാവശ്യമായിട്ട് പോകണം എന്നുണ്ടെങ്കിൽ I need to go for a walk എന്ന് യൂസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ്, നിനക്ക് നടക്കാൻ പോകണോ? ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ചോദിക്കുന്നത്. നിനക്ക് നടക്കാൻ പോകണോ എന്നെങ്ങനെ ചോദിക്കുക? ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചോദിക്കാം. അതായത് നിനക്ക് പോകണോ എന്നുള്ളത്, അങ്ങനെ നടക്കുന്ന ഒരു പതിവുണ്ടോ, നിനക്കത് ആവശ്യമുണ്ടോ എന്നുള്ള രീതിക്കാണെങ്കിൽ നമുക്ക് do you need to go for a walk എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ നമുക്ക് are you going, നീ നടക്കാൻ പോവുകയാണോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ are you going for a walk എന്ന് ചോദിക്കാം. ഇത് രണ്ട് രണ്ട് രീതിയിൽ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. Do you എന്നുള്ളതും are you എന്നുള്ളതും ഒരുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ അത് നമ്മൾ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. നമുക്കറിയാത്തൊരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ നമുക്കവിടെ do you use ചെയ്യാം. Are you use ചെയ്യുന്നത് ആ ഒരു സ്പോട്ടിൽ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ കാണുന്ന സംഭവം നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അവിടെ are you, is she അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, നമ്മൾ ടെൻസസ് പഠിച്ചു കഴിഞ്ഞാൽ അതൊക്കെ മനസ്സിലാവും കേട്ടോ. നെക്സ്റ്റ്, നമ്മൾ ഒരാളോട് പറയുകയാണ് നീ എന്നും ഇപ്പം എന്തെങ്കിലും അസുഖമായിട്ടോ അല്ലെങ്കിൽ ഡോക്ടർ കൽപ്പിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും നമ്മളൊരാളോട് ഉപദേശിക്കുകയാണ്, നീ എന്നും നടക്കണം അല്ലേ, ഒരു ഉപദേശം എന്താ യൂസ് ചെയ്യുക? Should use ചെയ്ത് പറയണം അല്ലേ. നീ എന്നും നടക്കണം. You should always walk. You should always walk. നീ എന്നും നടക്കണം. ഓക്കെ, നെക്സ്റ്റ്, എനിക്കിന്ന് നടക്കാൻ വയ്യ എന്ന് നമ്മൾ പച്ച മലയാളത്തിൽ പറയാറുണ്ടല്ലേ. എനിക്കിന്ന് നടക്കാൻ വയ്യ, എനിക്കിന്ന് ജോലി ചെയ്യാൻ വയ്യ, എനിക്കിന്ന് പഠിക്കാൻ വയ്യ, ഇങ്ങനെ വയ്യ വയ്യ എന്ന് പറയാറുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യാറ്? എന്താ എനിക്ക് കഴിയില്ല എന്നാണ് പറയുന്നത്. സോ നമ്മളെങ്ങനെ പറയണം? എനിക്കിന്ന് നടക്കാൻ വയ്യ, I can't walk today. എനിക്ക് രണ്ട് ദിവസം നടക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞു പോയ കാര്യമാണല്ലേ. രണ്ട് ദിവസം നമ്മുടെ വോക്കിങ് മിസ്സായി പോയി. ആ സമയത്ത് നമ്മൾ പറയുകയാണ് എനിക്ക് രണ്ട് ദിവസം നടക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് കുഡിൻ്റ് ആണ് അല്ലേ. I couldn't walk for two days. I couldn't walk for two days. എനിക്ക് രണ്ട് ദിവസം നടക്കാൻ കഴിഞ്ഞില്ല. നെക്സ്റ്റ് നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, നീ എന്നും നടക്കാറുണ്ടോ അല്ലേ? നീ എന്നും നടക്കാറുണ്ടോ? ഇപ്പോൾ ചിലപ്പം ചിലരുടെ ശരീരമൊക്കെ കാണുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ടല്ലേ, എന്തെങ്കിലും വ്യത്യാസമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നീ എന്നും നടക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കുക? അത് നമ്മൾ അറിയാത്തൊരു കാര്യം അവരോട് ചോദിക്കുകയാണല്ലേ, നീ എന്നും നടക്കാറുണ്ടോ എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു ശീലം നിനക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നീയാണ് subject. Do you always go for a walk? Do you always go for a walk? നീ എന്നും നടക്കാറുണ്ടോ? നെക്സ്റ്റ്, അവൻ സ്കൂളിലേക്ക് നടന്നു പോയി അല്ലേ? പ്രവൃത്തി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ പറയുന്നത് അവൻ സ്കൂളിലേക്ക് നടന്നു പോയി എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ വരും. എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷ് സെൻറ്റൻസ് തെറ്റിപ്പോകുന്നത്? അവൻ സ്കൂളിലേക്ക് നടന്നു പോയി, ഇവിടെ നടന്നു പോയി, ഇവിടെ രണ്ട് വെർബ് വേണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ വരും. വേണ്ട കേട്ടോ. എന്ത് പറയണം? അവൻ സ്കൂളിലേക്ക് നടന്നു എന്നുള്ളതിന് he walked, അവൻ നടന്നു പോയി കഴിഞ്ഞല്ലോ. അപ്പം he walked to school, he walked to school, അവൻ സ്കൂളിലേക്ക് നടന്നു. ഇനി നടന്നു പോയി എന്ന് പറയുമ്പോൾ ഈ പോയി എന്ന് പറയാൻ വേണ്ടിയിട്ട് വെന്റ് വേണോ എന്നൊക്കെ ഒരു സംശയം വരും. വേണ്ട, അവിടെ നടന്നു, he walked എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നടന്നു പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ചില സിറ്റുവേഷനിലൊക്കെ നമ്മൾ അങ്ങനെ ചിന്തിച്ച് പോകും, രണ്ട് വെർബ് ഇവിടെ വരുന്നുണ്ടല്ലോ എന്നുള്ളത് കേട്ടോ. അങ്ങനെയൊന്നുമില്ല. He walked to school എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സ്കൂളിലേക്ക് നടന്നു പോയി.
He walked to office. അവൻ ഓഫീസിലേക്ക് നടന്നു പോയി. ഇങ്ങനെയൊക്കെ പറയാം. ഓക്കെ.
നടന്നാണോ വന്നത്? നമ്മളിപ്പോൾ ഒരാളോട് ചോദിക്കുമല്ലോ അല്ലേ, നമ്മുടെ വീട്ടിലേക്ക് കാര്യം വരികയാണെങ്കിൽ നമ്മൾ ചോദിക്കാറ് നീ നടന്നാണോ വന്നത്, നമ്മളറിയാത്ത കാര്യമാണ്. So did you come by walk, did you come by walking എന്ന് ചോദിക്കാം. Did you come by walking എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ചോദിക്കാം, നീ ഇങ്ങോട്ട് നടന്നാണോ വന്നത് എന്ന് ചോദിക്കാറുണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്കവിടെ എന്തും കൂടി യൂസ് ചെയ്യാം? Did you walk here? Did you walk here? നീ ഇങ്ങോട്ട് നടന്നാണോ വന്നത്? അവിടെയും പിന്നെ ഒരു വന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടൊരു വെർബിന്റെ ആവശ്യമൊന്നുമില്ല. Did you walk here? നീ ഇങ്ങോട്ട് നടന്നാ വന്നത്? ഞാൻ ഒരുപാട് ദൂരം നടന്നു, പക്ഷെ അവളെ കണ്ടില്ല. എന്നെങ്ങനെ പറയാ? ഞാൻ ഒരുപാട് ദൂരം നടന്നു, പക്ഷെ അവളെ കണ്ടില്ല. അപ്പം ഞാൻ ഒരുപാട് ദൂരം നടന്നു എന്ന് പറയുമ്പം കഴിഞ്ഞു പോയ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഞാനാണ് I walked a long distance but I didn't see her. പക്ഷെ അവളെ കണ്ടില്ല. ഓഫീസിലേക്ക് ബസ് ഇറങ്ങിയിട്ട് രണ്ട് മണിക്കൂർ നടക്കാനുണ്ട്, അല്ലേ? ഓഫീസിലേക്ക് ബസ് ഇറങ്ങിയിട്ട് രണ്ട് മണിക്കൂർ നടക്കാനുണ്ട്, ഇങ്ങനെ നമ്മൾ പറയാറുണ്ട്. വീട്ടിലേക്ക് ബസ് ഇറങ്ങിയിട്ട് രണ്ട് മണിക്കൂർ നടക്കാനുണ്ട്, അരമണിക്കൂർ നടക്കാനുണ്ട്. അതുപോലെ സ്കൂളിലേക്ക്, ഹോസ്പിറ്റലിലേക്ക്, ഇങ്ങനെയൊക്കെ നമ്മൾ ചില സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ടല്ലേ? അപ്പോൾ ഇവിടെ എക്സാമ്പിളായിട്ട് ഓഫീസിലേക്ക് ബസ് ഇറങ്ങിയിട്ട് രണ്ട് മണിക്കൂർ നടക്കാനുണ്ട്. ഇതെങ്ങനെ പറയുക? അതായത് നടക്കാനുണ്ട് എന്ന് പറയുമ്പം നടക്കണം എന്നുള്ളതാണ്, അല്ലേ? അവിടെ നമുക്ക് have to use ചെയ്ത് പറയാം. I have to walk for two hours after getting off the bus to the office, അല്ലേ? Getting off the bus to the office. I have to walk for two hours after getting off. Getting off എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് ഇറങ്ങിയിട്ട്. After getting off the bus to the office. Bus ഇറങ്ങിയിട്ട് ഓഫീസിലേക്ക് രണ്ട് മണിക്കൂർ നടക്കാനുണ്ട്. ഓക്കെ, നെക്സ്റ്റ്, നീ ഒരു ദിവസം എത്ര ദൂരം നടക്കും എന്ന് ചോദിക്കുകയാണെങ്കിലോ, ഇത് നമ്മളൊരാളോട് ചോദിക്കുകയാണ് അല്ലേ? നീ ബസ് നീ ഒരു ദിവസം എത്ര ദൂരം നടക്കും, അല്ലേ? ഇപ്പം മോർണിംഗ് വാക്കൊക്കെ ചെയ്യുന്നവരോട് നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും, നീ ഒരു ദിവസം എത്ര ദൂരം നടക്കും? എത്ര ദൂരം? How far. How far do you walk in a day? A day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം എന്നാണ്. അപ്പം how far എത്ര ദൂരം, do you നമ്മൾ അറിയാത്തൊരു കാര്യമാകുമ്പം do you use ചെയ്യാം. How far do you walk in a day? നീ ഒരു ദിവസത്തിൽ എത്ര ദൂരം നടക്കും? ഓക്കെ, അപ്പോൾ ഇവിടെ നടക്കും എന്ന് പറയുമ്പോൾ അവിടെ വില്ല് വേണോ എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും വേണ്ട കേട്ടോ. ഇവിടെ നമ്മൾ അറിയാത്തൊരു കാര്യം ഒരാളോട് ചോദിക്കുകയാണ്, അവിടെ നമുക്ക് do you എന്ന് യൂസ് ചെയ്യാം. ക്വസ്റ്റ്യൻ ആണല്ലോ. നെക്സ്റ്റ്, നീ നാളെ നടക്കാൻ പോകുമോ ചോദിക്കുകയാണ് നമ്മൾ. അവിടെ നമുക്ക് വില്ല് യൂസ് ചെയ്യാം കേട്ടോ. നീ നാളെ നടക്കാൻ പോകുമോ? Will you go for a walk tomorrow? Will you go for a walk tomorrow? നീ നാളെ നടക്കാൻ പോകുമോ? ഓക്കെ, ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കണം. ഇപ്പം നമ്മൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു ഓട്ടോ ഇറങ്ങിക്കഴിഞ്ഞു, പിന്നീട് അങ്ങോട്ട് വാഹനങ്ങൾ പോകാത്തൊരു വഴിയാണ്. അപ്പം നമ്മൾ എന്താ പറയുക? ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കണം എന്ന് പറയാറുണ്ട് അല്ലേ? അത് നമ്മുടെ ആവശ്യമാണ്. അപ്പം നമ്മൾ എന്താണ് അവിടെ യൂസ് ചെയ്യുക, എങ്ങനെയാണ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇവിടെ നിന്ന് അങ്ങോട്ട്, അത് ഈസിയാണ് അല്ലേ? നിന്ന് അങ്ങോട്ട് അല്ലേ? അപ്പം നമ്മളവിടെ എന്തൊക്കെ കൺജക്ഷൻസ് വേണം, അതൊക്കെ എന്താണെന്നുള്ളതും അതുപോലെ സെൻറ്റൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈസിയാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കണം, നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസ് ആണിത്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്കത് കമൻറ്റിലൂടെ കറക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും കമൻറ്റായിട്ട് അറിയിക്കണം. ഒരു കുട്ടി പോലും അതിൽ മിസ്സാവാൻ പാടില്ല. തെറ്റിക്കോട്ടെ തെറ്റിക്കോട്ടെ എന്നുള്ളത് ഞാൻ ഒരുപാട് തവണ പറയാറുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കണം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ, എപ്പോഴും പറയുന്നത് പോലെ വീഡിയോസ് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോൻ്റെ അഭിപ്രായം എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. മെയിനായിട്ട് നമ്മുടെ സെൻറ്റൻസ് കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.